എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. അങ്ങനെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ക്ലോസ് ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ക്ലോസ് ആയിരിക്കുന്നത്. എന്നാൽ എത്ര സൈനിങ്ങുകളാണ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയതെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്തായാലും പ്രധാനമായും ആറ് സൈനിങ്ങുകളാണ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ദുസാൻ ലഗാട്ടോർ എന്ന് പറയുന്ന വിദേശ താരത്തെയും അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളായ ബികാഷ് യുംനാം, അതുപോലെ തന്നെ കമൽജിത് സിംഗ്, അതുപോലെ തന്നെ അമയ് രണവാഡെ, അതുപോലെ തന്നെ വിവാൻ എന്ന് പറയുന്ന താരം, അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായി കളിച്ചുകൊണ്ടിരിക്കുന്ന അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന താരത്തെയുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ആറ് താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ദുസാൻ ലഗാട്ടോർ, ബികാഷ് യുംനാം, അതുപോലെ തന്നെ കമൽജിത് സിംഗ് എന്നീ താരങ്ങളുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് മാത്രമേ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ളൂ. ഇനി ഏതെങ്കിലും ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തുമോ എന്നത് വ്യക്തമല്ല. എന്തായാലും അമയ് രണവാഡെ, അതുപോലെ തന്നെ വിവാൻ, അതുപോലെ തന്നെ അർഷ് അൻവർ ഷെയ്ഖ് എന്നീ താരങ്ങൾ അടുത്ത സീസണിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേരുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ വിവാന്റെ കാര്യമെടുത്താൽ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിനോടൊപ്പം ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അടുത്ത സീസണിൽ താരം മെയിൻ സ്ക്വാഡിലേക്ക് എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും അമയ് രണവാഡെ ഒഡീഷയിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരം ഈ സീസൺ കഴിഞ്ഞാൽ മാത്രമേ എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് അർഷ് അൻവർ ഷെയ്ഖിന്റെ കാര്യം. താരം മോഹൻ ബഗാന്റെ റിസർവ് ടീമിന് വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത സീസണിൽ മാത്രമേ താരവും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പ്രധാനമായും ആറ് സൈനിങ്ങുകളാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.